ഉദ്ഘാടനം കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ കിഴക്കേ തലയ്ക്ക് ഒരു കേക്ക് കടയും കൂടി വന്നിരിക്കുകയാണ്, ബിസ്മി കേക്ക് വേൾഡ്. നമ്മുടെ കിഴക്കേ തലയ്ക്ക് തരിശ് റോഡിനോട് കയറുമ്പോൾ നമ്മുടെ തരിശ് റോഡിൽ നിന്ന് നമ്മുടെ ബൈപ്പാസ് ഉണ്ടല്ലോ സ്റ്റാൻഡ് കയറണേ, അതിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ബിസ്മി കേക്ക് വേൾഡ് എന്നുള്ള ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തെല്ലാം കേക്കുകൾ കൊടുക്കുന്നുണ്ട്, എന്തൊക്കെ ഐറ്റംസുകളുണ്ട്, ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ ഇത് ഡെലിവറി ഉണ്ടോ, എന്താണ് എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ, അതുപോലെ എവിടെയുള്ള ആളുകളാണ് നടത്തണത് എന്നുള്ളതും കൂടി നമുക്ക് അറിയണതുണ്ട്. ഏതായാലും നമുക്ക് ആ ഉദ്ഘാടന ചടങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ അവർ പറയട്ടെ. നമുക്കൊന്ന് വീഡിയോ ചടങ്ങിലേക്ക്. അതെ,
നമ്മുടെ ചേരിയിലുള്ള ബാബുവിൻ്റെ നേതൃത്വത്തിൽ ഒരു കേക്ക് നിർമ്മാണമോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടുള്ള വിപണനമൊക്കെ നടത്തുന്ന ഒരു സ്ഥാപനം ബിസ്മി എന്ന പേരിൽ നാമകരണം ചെയ്ത പേരിൽ ഇവിടെ കട തുറന്ന് ബാബുവിൻ്റെ പിതാവ് സൈതലവിയാക്ക ഇത് കരുവാരകുണ്ടിലെ നാട്ടുകാർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും വിജയങ്ങളും നേരുന്നു. നാട്ടുകാരുടെയും ബാബുവിൻ്റെ സുഹൃത്തുക്കളുടെയും ഒക്കെ ഒരു പിന്തുണ ഇതിന് എല്ലാവരും ഉണ്ടാകണം. കരുവാരകുണ്ടിൽ കുറേ സ്ഥാപനങ്ങൾ ഇതുവരെയ്ക്ക് ഉണ്ട്. കൊറോണ കാലത്തൊക്കെ ധാരാളം സ്ഥാപനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല സ്ഥാപനങ്ങളും ഇവിടെ തുറന്ന് പ്രവർത്തിച്ചിരുന്നു. അതൊക്കെ ഒരു പ്രത്യേക കാരണങ്ങളാലൊക്കെ അവർക്ക് വേറെ ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ അങ്ങനെ മാറിപ്പോയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. നന്ദി.
നമ്മുടെ ഞങ്ങൾ മലപ്പുറം സൈതലിയാക്കാന്ന് പറയുന്ന സൈതലിയുടെ മകന് ഒരു ബിസ്മി എന്ന പേരിൽ ഒരു കേക്ക് നിർമ്മാണ യൂണിറ്റും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളും ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും ഉയരങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എന്നാലും ഒരുപാട് ആളുകൾ പങ്കെടുത്തു. നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റ് നമ്മുടെ കുഞ്ഞാപ്പു ഹാജി, ഇവരൊക്കെ ബൈറ്റും ആശംസകളും കേട്ടു. ഇനി വേണ്ടത് നമ്മളെന്താ വെച്ചാൽ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഞാൻ പൊതുവെ നമ്മുടെ ഒരു കേക്ക് എന്ത് സംഭവമാണെങ്കിലും അത് പരിചയപ്പെടുത്തലുണ്ട്. അതുപോലെ തന്നെ എവിടെ എന്താന്നുള്ളത്, അതുപോലെ തന്നെ നമുക്ക് നിങ്ങളെ പേര്
സിനാനത്ത് എന്നെ.
എന്നാലും ഇതിന്റെ വിവരങ്ങൾ നിങ്ങൾ ശരിക്കും എവിടെ സ്ഥലം എവിടെ?
ഞങ്ങൾ തരിശു ചേരി.
തരിശില്.
ഇവിടെ കരുവാരകുണ്ടുകാരനെയാണ്, ദൂരെയുള്ള ആൾക്കാരൊന്നുമല്ല, നമ്മുടെ നാട്ടുകാരാണ്.
ശരി.
അപ്പോ നമ്മളിപ്പോ ഈ കേക്കുകൾ എങ്ങനെ ഐറ്റംസുകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് ആളുകളുടെ അഭിപ്രായത്തിനനുസരിച്ചാണ്
അല്ല, കേക്ക് കുറച്ച് ചെയ്ത് വെക്കും. പിന്നെ ആളുകൾ പറയുന്ന അനുസരിച്ച് ഓർഡർ എടുത്തിട്ട് അങ്ങനെയും ചെയ്യും.
ചെയ്യും. അപ്പൊ നമ്മള് ഒരാൾ വിളിച്ച് പറയാണ് നമുക്ക് ഇന്ന കേക്ക് വേണം, ഇന്ന മോഡൽ വേണം, ഇന്ന വലിപ്പത്തിൽ വേണം എന്ന് പറഞ്ഞാൽ അത് ഡിസൈനൊക്കെ അയച്ചത് അതേമാതിരി ചെയ്തു കൊടുക്കുന്നു.
ആ, അതേമാതിരി ചെയ്ത് കൊടുക്കും. ഉം.
ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിപ്പോ എന്റെ വീട് പുൽവെട്ടിൽ താമസം. പുൽവെട്ടിന്ന് ഇപ്പോ വിളിച്ച് പറയാണ്, ബിസ്മി കേക്കല്ലേ, എനിക്കിങ്ങനെ ഒരു കേക്ക് വേണം, ഒന്ന് കൊടുന്നു തരുമോ എന്ന് ചോദിച്ചാൽ ജസ്റ്റ് ചിലപ്പോ 200 രൂപേനെ കേക്കായിരിക്കാം. അപ്പൊ അത് അല്ലെങ്കിൽ ചെറിയ എത്ര ചെറിയ കേക്കുകൾ വെച്ച് ചോദിച്ചാൽ ആ സാധനങ്ങൾ എന്ത് ചെയ്യാം,
ആ, ഡെലിവറി ചെയ്ത് കൊടുക്കും. 3 കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ബാക്കിയുള്ളത് ചെറിയ ചാർജ് ഈടാക്കും.
ഈടാക്കും. 3 കിലോമീറ്റർ ചുറ്റളവില് കിഴക്കേ തലക്കെ തരിശ് റോഡിലുള്ള ഈ ബിസ്മി കേക്ക്, ബിസ്മി കേക്കിന്റെ ഇവിടുന്ന്, കേക്ക് വേൾഡിന്റെ ഇവിടുന്ന് 3 കിലോമീറ്റർ ചുറ്റളവ്, അത് എത്ര ആയാലും എവിടേക്കാണെങ്കിൽ ഏത് ഭാഗം 3 കിലോമീറ്ററുള്ളില് ഡെലിവറി ഫ്രീ ആണ്. അത് ഏത് വലുപ്പത്തിലെ കേക്കായാലും ചെറുതായാലും വലുതായാലും. അതിനപ്പുറത്ത് ചെറിയൊരു ചാർജ് ഈടാക്കുന്നുണ്ട്.
ചെറിയൊരു ചാർജ്.
കാരണം എന്തായാലും നിർബന്ധമാണ്. എന്നാലും 3 കിലോമീറ്റർ ഫ്രീ ആയിരുന്നാൽ അത് ചിലപ്പോൾ നല്ല കിട്ടുന്നത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ പിന്നെ ബർത്ത്ഡേക്ക് ജസ്റ്റ് ഒന്ന് ആളുകൾ വന്നിട്ട് നമ്മൾ വിളിച്ച് പറയാണ്ട് എനിക്ക് ബർത്ത്ഡേക്ക് ഇന്ന മോഡല് കേക്ക് വേണം, അപ്പൊ അതിനുള്ള സാമഗ്രികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്,
ഉം. എല്ലാ മോഡലും ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ഉം. പിന്നെ കേക്ക് കട്ടാക്കിയും കൊടുക്കുന്നുണ്ട്.
പിന്നെ
ഇനി ഇവിടെ ചെയർ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് അങ്ങനെ ഇവിടെ നിന്ന് കഴിക്കാനുള്ളതും, അതേപോലെ ഇനി ഇവിടുന്ന് കേക്ക് കട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം.
ആ ആ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ.
ഞങ്ങൾ സംവിധാനം കൂടെ ചെയ്യണതുണ്ട്.
അപ്പൊ നമ്മളൊരു 4-5 ആളുകളൊക്കെ വരികയാണെങ്കിൽ പിന്നെ ഒരു കേക്ക് വേണം, അതൊന്ന് കഴിക്കാൻ സൗകര്യം രീതിയിൽ പറഞ്ഞാൽ വെട്ടി മുട്ടി കൊടുക്കുകയും ചെയ്യും.
ശരി.
അപ്പൊ അതും ചെയ്യാൻ ഇവിടുന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഒഴിഞ്ഞു പോയി കഴിക്കാൻ നിൽക്കണ്ടെന്നുള്ളതാണ് പറയുന്നത്. ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ കഴിക്കാന്ന് കരുതണ്ട, അതും റെഡിയാണ്. എന്നാലും വീഡിയോ കാണുന്ന ആളുകളോട്, ഇപ്പൊ നിങ്ങളെ സ്ഥാപനമാണ്, നിങ്ങളിപ്പോ അത് ആദ്യമായിട്ടല്ല തുടങ്ങണേ, എന്താണത് പറയാനുള്ളത്?
ഉം. വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, ഞാൻ 4 വർഷം കേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോ ഇനി നിങ്ങളെ സപ്പോർട്ടും കൂടെ വേണം. ഒരു സ്ഥാപനമായിട്ട് ചെയ്യുന്നതല്ലേ. പിന്നെ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാ.
അതാണ് അതാണ് ഇതിന്റെ മുന്നേ ചെയ്തിരുന്ന പോലെ ആളുകൾ പറഞ്ഞാൽ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതാണ്. അപ്പൊ പരിചയമുണ്ട്, പരിചയമില്ലാത്ത ആള് ഒറ്റയടിക്കൊന്ന് റൂം ഇട്ടതല്ല. എത്രത്തോളം ഇങ്ങനെ കൊടുത്തിരുന്നു,
4 വർഷം കേക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ.
വീട്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്.
അപ്പൊ പിന്നെ പേടിച്ചാനൊന്നുമില്ല, പരിചയമുള്ള ആളിനെയാണ്. അപ്പൊ എന്തായാലും മാക്സിമം ഞാൻ നമ്പർ തന്നിട്ടുണ്ട്, മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക, ആളുകളെ അറിയട്ടെ. നമ്മുടെ കരുവാരകുണ്ടില് ഓരോ ദിനം പ്രതി ഓരോരോ സ്ഥാപനങ്ങൾ വന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു കേക്ക് വേൾഡ് ഞാനും ഏതായാലും ചെറിയൊരു കേക്ക് കൊണ്ടുകൊണ്ട് സംഭവം അടിപൊളിയാകട്ടെ, വിജയിക്കട്ടെ. ശരി.